ഉണരണം ഉയർക്കണം കേരള ജനതയെ, തകരണം തകർക്കണം പട്ടിണിയകറ്റണം. നന്മ ചെയ്തു തിന്മയെ അകറ്റിടാൻ ശ്രമിക്കണം. സ്വാർത്ഥത വെടിഞ്ഞു നാം സോദരരായി തീരണം. മടിയനായ മർത്യനെ ചേർത്തു നിർത്തിയേ വരും സുന്ദരമാം കേരളം പടുത്തുയർത്താൻ നോക്കണം. മണ്ണിനോട് മല്ലടിച്ചു പൊന്നു വിളയിക്കണം. മറന്നുപോയ മണ്ണിനെ നാം നെഞ്ചിനോട് ചേർക്കണം. പച്ചക്കറിത്തോട്ടം വീട്ടുമുറ്റമായി മാറണം. തുണ്ടുഭൂമിയുള്ളവനും ചാട്ടിൽ കൃഷി ചെയ്യണം. കാർഷിക ഭൂമിയായി കേരളത്തെ മാറ്റണം. കൊറോണ തച്ചുടച്ച നമ്മെ പ്രാപ്തരാക്കി തീർക്കണം. തളരരുത് പതറരുത് നമ്മളണി ചേരണം. നല്ലൊരു ദിനത്തിനായി കാത്തുപാർത്തിരുന്നിടം. തോൽക്കരുത് തോൽക്കരുത് നമ്മൾ ജയിക്കണം. ക്ഷമിച്ചിടാൻ പൊറുത്തിടാൻ മനുഷ്യനു കഴിയണം. ആരോഗ്യം വീണ്ടെടുക്കാൻ ശ്രദ്ധയോടെ നോക്കണം. ജയിച്ചിടാൻ ജനതയെ നയിച്ചിടാൻ കഴിയണം. തളർന്നുപോയ മനുഷ്യനെ പിടിച്ചുയർത്തി നിർത്തിടാം. താങ്ങിനായി സ്വന്തം ജീവൻ നൽകിടാൻ കഴിയണം. മുന്നേറി മുന്നേറി മുന്നോട്ടു പോയിടാം. ജയഗീതം പാടിയാടി പൂർവികരെ വാഴ്ത്തിടാം. മടിയനായ മർത്യനെ ചേർത്തു നിർത്തിയേ വരും സുന്ദരമാം കേരളം പടുത്തുയർത്താൻ നോക്കണം. മണ്ണിനോട് മല്ലടിച്ചു പൊന്നു വിളയിക്കണം. മറന്നുപോയ മണ്ണിനെ നാം നെഞ്ചിനോട് ചേർക്കണം. പച്ചക്കറിത്തോട്ടം വീട്ടുമുറ്റമായി മാറണം. തുണ്ടുഭൂമിയുള്ളവനും ചാട്ടിൽ കൃഷി ചെയ്യണം. കാർഷിക ഭൂമിയായി കേരളത്തെ മാറ്റണം. കൊറോണ തച്ചുടച്ച നമ്മെ പ്രാപ്തരാക്കി തീർക്കണം. തളരരുത് പതറരുത് നമ്മളണി ചേരണം. നല്ലൊരു ദിനത്തിനായി കാത്തുപാർത്തിരുന്നിടം.
തോൽക്കരുത് തോൽക്കരുത് നമ്മൾ ജയിക്കണം, ക്ഷമിച്ചിടാൻ പൊറുത്തിടാൻ മനുഷ്യനു കഴിയണം. ആരോഗ്യം വീണ്ടെടുക്കാൻ ശ്രദ്ധയോടെ നോക്കണം, ജയിച്ചിടാൻ ജനതയെ നയിച്ചിടാൻ കഴിയണം. തളർന്നുപോയ മനുഷ്യനെ പിടിച്ചുയർത്തി നിർത്തിടാം, താങ്ങിനായി സ്വന്തം ജീവൻ നൽകിടാൻ കഴിയണം. മുന്നേറി മുന്നേറി മുന്നോട്ടു പോയിടാം, ജയഗീതം പാടിയാടി പൂർവികരെ വാഴ്ത്തിടാം. മുന്നേറി മുന്നേറി മുന്നോട്ടു പോയിടാം, ജയഗീതം പാടിയാടി പൂർവികരെ വാഴ്ത്തിടാം. ജയഗീതം പാടിയാടി പൂർവികരെ വാഴ്ത്തിടാം.